ിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രാമദേശത്തു പോകുന്നു. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രാമദേശത്തു പോകുന്നു. നാനാപരീക്ഷകൾ വേദനകൾ നന്നായെനിക്കിന്നുണ്ടായിടിലും, നാനാപരീക്ഷ വേദനകൾ നന്നായെനിക്കിന്നുണ്ടായിടിലും, നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു. നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രാമദേശത്തു പോകുന്നു. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രാമദേശത്തു പോകുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ നോഹയുടെ ചരിത്രത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശബ്ദിക്കുവാനിടയായി തീർന്നു. ഒരു മനുഷ്യ ജീവിതം ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നോഹയുടെ ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. തനിക്കും തൻ്റെ ഭവനത്തിൻ്റെയും എന്തിനും രക്ഷയ്ക്കും വേണ്ടി ഒരു പെട്ടകം പണിതു. പ്രസംഗിച്ച വചനം നിവൃത്തിയായപ്പോൾ ആ പെട്ടകത്തിൽ കൂടി ആ കുടുംബം രക്ഷ പ്രാപിച്ച ചരിത്രമാണ് നോഹയുടെ ചരിത്രം. ഏറ്റവും പ്രധാനപ്പെട്ടത് പെട്ടകം ആണ്. കാരണം പ്രസംഗമല്ല, പെട്ടകമാണ് രക്ഷയായി തീർന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം കേൾക്കുന്നു എന്നുള്ളതല്ല, എത്രമാത്രം പഠിക്കുന്നു എന്നുള്ളതല്ല, പിന്നെയോ അവൻ എത്രമാത്രം നല്ല മനസാക്ഷിയുണ്ട് എന്നുള്ളതനുസരിച്ചിട്ടാണ് അവൻ്റെ രക്ഷ. അതായത് കുറ്റമറ്റ മനസാക്ഷിയുള്ളവരായിരിക്കാൻ അപ്പോസ്തലനായ പൗലോസ് ആഗ്രഹിച്ച് എഴുതിയിട്ടുണ്ട്. കുറ്റമറ്റ മനസാക്ഷി എന്ന് പറഞ്ഞാൽ നിർമ്മല മനസാക്ഷി പൂർത്തീകരിച്ച, നല്ല മനസാക്ഷി പൂർത്തീകരിച്ചവരാണ് കപ്പൽ പണി തീർന്നു വരുന്ന വചനത്തിൽ നമ്മൾ ഗ്രഹിക്കുക.
അപ്പോൾ കപ്പലൊന്ന് പണിയുക എന്നുള്ള പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നല്ല മനസ്സാക്ഷി പണിയുക എന്നുള്ളതാണ്. നല്ല മനസാക്ഷി എവിടെ നിന്ന് വരുന്നു? അവിടെയാണ് നല്ല മനസാക്ഷി എന്ന് പറയുന്നത്. സംശയമൊന്നുമുണ്ട്, അത് ക്രിസ്തുവിൻ്റെ മനസാക്ഷിയാണ്, ദൈവത്തിൻ്റെ മനസാക്ഷിയാണ് നല്ല മനസാക്ഷി. ആ നല്ല മനസാക്ഷി മനുഷ്യന് ലഭിക്കുന്നത് എങ്ങനെയാ? ഒരു ദരിദ്രനെ കണ്ടു. ദരിദ്രനെ കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ സാധുക്കളെ ബഹുമാനിക്കണം, സാധുക്കളെ സഹായിക്കണം, ദരിദ്രനെ ആദരിക്കണം മുതലായിട്ടുള്ള വചനങ്ങൾ മനുഷ്യൻ്റെ ആത്മാവിനോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു. റോമാലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടി സാക്ഷ്യം പറയുന്നു. അപ്പോൾ ഒരു പാവപ്പെട്ടവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ആത്മാവ് നമ്മുടെ മനുഷ്യാത്മാവിനോട് പറഞ്ഞു, അവൻ സാധുവാണ്, സാധുക്കളെ സഹായിക്കണം, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാനാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിയാ, അത് അവനെ ഒന്ന് സഹായിച്ചു, തന്നാൽ കഴിയാവുന്നൊരു കാര്യം അവനെ സഹായിച്ചു. അവിടെ അടിസ്ഥാന കല്ലിട്ടതുപോലെ, അടിസ്ഥാന കല്ലിന്മേൽ പണിയുന്നത് പോലെ മനസാക്ഷി കൊണ്ട് പണിയാൻ തുടങ്ങിയെന്ന അർത്ഥം. വീണ്ടും അടുത്തൊരു സ്ഥലത്തേക്ക് വന്നു. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അഥേനയിൽ വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടു. അവിടെ മുഴുവൻ ഉള്ളവർ വിഗ്രഹാരാധികളാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് ചൂട് പിടിച്ചു, നല്ല മനസാക്ഷി ഉണർന്നു. അവരോട് ഒരു പ്രസംഗമൊക്കെ പ്രസംഗിച്ച് അവർക്ക് വേണ്ട ആത്മീയ സഹായങ്ങളൊക്കെ ചെയ്തു. അപ്പം വീണ്ടും മനസ്സാക്ഷി പറഞ്ഞ് പണിതുകൊണ്ടിരിക്കുക. ഇതുപോലെ ശൗല് അഭിഷേകം പ്രാപിച്ച് വന്ന് രാജ്യത്വം പ്രാപിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പോൾ ദേശത്ത് ദൈവത്തിന് ദുഃഖിപ്പിക്കാൻ, ദൈവത്തിൻ്റെ ആത്മാവിനെ ദുഃഖിപ്പിക്കുന്നതും ദൈവത്തിന് വിരോധമായിട്ടുള്ളതായ ആരാധനയൊക്കെ നടക്കുക. എവിടെ? ഇസ്രായേലിൽ. നോക്കുമ്പോൾ മന്ത്രവാദികൾ, ക്ഷുദ്രക്കാർ, ആഭിചാരം ചെയ്യുന്നവർ, വെളിച്ചപ്പാടിൻ്റെ ആത്മാവോട് സംസാരിക്കുന്നവർ, ഇങ്ങനെ ദൈവഹിതമല്ലാത്ത പല കാര്യങ്ങളും കാണുക. അഭിഷേകം സംസാരിച്ച് ഒരിക്കലും ദൈവജനത്തിൻ്റെ ഇടയിൽ അത് പാടില്ലാത്തതാ. ഒരു തീക്ഷ്ണതയിൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്നവരെല്ലാവരെയും കൊന്നു മുടിച്ചു കളഞ്ഞു, കുടുംബമായിട്ട് നശിപ്പിച്ചു കളഞ്ഞു. നല്ല മനസാക്ഷി പണിയുക. ദൈവത്തെക്കുറിച്ചുള്ള എരിവിൽ നല്ല മനസാക്ഷി പണിയാ. സകലതും നശിപ്പിച്ചു കളഞ്ഞു. ദേശത്ത് ഒരു മന്ത്രവാദി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൗലിന്റെ കാലത്ത് ഇല്ല. എന്ത് ചെയ്ത്? ദേശം വിട്ട് പോയി ഒരു കൂട്ടര് നശിപ്പിച്ചു കളഞ്ഞു. ഒരു കുടുംബം അവര് ആ പ്രവൃത്തി ചെയ്യുന്നതിൽ കയ്യോടെ പിടിച്ച് അവരെ നശിപ്പിച്ചു കളഞ്ഞു.
ഇത് ശത്രു ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഒടുവില് ശൗല് വഴിതെറ്റി, ഒടുവിൽ അപകടത്തിലായി. ഒന്നുമില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. ശത്രുക്കൾ യുദ്ധത്തിന് വരികയും ചെയ്തു. എന്ത് ചെയ്യും? മരണഭയത്തിലായി. എന്നാ ചെയ്യാൻ പറ്റും? ഇപ്പൊ വരും ശത്രു, ഇങ്ങോട്ട് വരും, കൊന്നുകളയും. അപ്പൊ നമുക്കിപ്പോ എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് ദൈവത്തോട് ചോദിച്ചിട്ട് ദൈവം പറയുന്നില്ലല്ലോ. എന്താ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വെളിച്ചപ്പാടത്തിയോട് ആലോചന ചോദിക്കാം. പൊളിക്കുകയാണ്. കാരണം ഗലാത്യ ലേഖനത്തിൽ പറയുന്നത്, ഞാൻ പണിതിനെ ഞാൻ തന്നെ പൊളിക്കുന്നുവെങ്കിൽ ഞാൻ ലംഘനക്കാരനെന്ന് എന്നെ തന്നെ തെളിയിക്കുമല്ലേ. പൊളിച്ച് കപ്പൽ കെട്ടി പൂർത്തീകരണത്തിലേക്ക് വരണ്ട കപ്പലാ. ഏത് നിലയിൽ ശൗലും ശൗലിൻ്റെ മക്കളും കുടുംബം തലമുറ മുഴുവനും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഇന്ന് ദാവീദ് അനുഗ്രഹിക്കപ്പെടുന്നത് പോലെ ശൗലും കുടുംബവും തലമുറയും അനുഗ്രഹിക്കപ്പെടാവുന്ന ഒരു സന്ദർഭമാണ്. നല്ല മനസാക്ഷി കെട്ടി വന്നതാ, ദൈവം പ്രസാദിച്ചതുവാ. അവൻ തന്നെ പൊളിച്ചു. അവൻ്റെ വിശ്വാസ കപ്പൽ തകർന്നു പോയി. വിശ്വാസ കപ്പൽ തകർന്നു പോയി. ആപത്ത് വന്നു, ഫെലിസ്ത്യർ യുദ്ധത്തിന് വന്നു, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. സ്വന്തം വാളിൽ വീണു. അമാലേക്കിൻ്റെ വാൾ കൊണ്ട് കൊല്ലപ്പെട്ടു. പരസ്യമായ കാഴ്ചയായി, ആക്ഷേപിക്കപ്പെട്ടു. നല്ല മനസാക്ഷി പൊളിഞ്ഞുപോയി. നമുക്കിത് പാഠമാ. വചനം എഴുതിയിരിക്കുന്നത് ഇത് നിങ്ങൾക്ക് ബുദ്ധിയുപദേശത്തിനായിട്ട് എഴുതിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ബുദ്ധിയുപദേശത്തിനായിട്ട് അവർക്കാണ് അവർക്കിതൊക്കെ സംഭവിച്ചത്, നിങ്ങൾക്കത് ഭവിക്കാതിരിപ്പാൻ. ഇന്ന് നോഹ പണിത് പൊളിച്ചില്ല. നോഹ പണിത് പണിത് തന്നെ. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് കൂടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും, ശത്രുവിനെ കാണുമ്പോൾ, നമ്മളോട് ഏറ്റവും എതിർപ്പുള്ള ഒരാളെ കാണുമ്പോൾ ആത്മാവ് ഹേമിക്കും. ശത്രുവാണ്, പക്ഷേ വെറുക്കരുത്, അവനെ സ്നേഹിക്കണം. വെറുപ്പ് കാണിക്കാതെ സ്നേഹിച്ചു. കെട്ടിടം പണിതുകൊണ്ടിരിക്കുക, കപ്പൽ പണിതുകൊണ്ടിരിക്കുക, ഓരോ സന്ദർഭങ്ങളും പണിതുകൊണ്ടിരിക്കുക. ഇതെല്ലാം പണിതതിന് ശേഷം സന്ദർഭം വരുമ്പോൾ പകരം ചെയ്യാനും പ്രതികാരം ചെയ്യാനും പക വീട്ടാനും കപ്പലിൻ്റെ പണി പൊളിഞ്ഞു പോകാനും ഇടവരരുതെന്ന് ദൈവത്തിൻ്റെ ആത്മാവെന്ന് നമ്മെ പഠിപ്പിച്ച് സൂചിപ്പിക്കുക. എനിക്കതൊരു പാഠമായി. ഈ കേട്ട ദൂതും ഞാൻ പഠിച്ച ഈ ഇന്ന് പഠിച്ച വചനവും അതൊരു പാഠമായി തീർന്നു. ദൈവമേ, ഇത്രയും കാലം കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഹേമിച്ച് നല്ല മനസാക്ഷി ഉണർത്തി പണിത ഈ കപ്പൽ ദൈവമേ പൊളിയരുതേ, തകർന്നു പോകരുതേ, ഇതിൽ വെള്ളം കടക്കരുതേ, ഇത് മുങ്ങിപ്പോകരുതേ. പണിത മനസാക്ഷിയിൽ അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. ഇനി അവർ ചെയ്യുന്ന സകല ദ്രോഹങ്ങൾക്കുമെതിരെ എനിക്ക് പ്രാർത്ഥനയേ ഉള്ളൂ. മനസാക്ഷിയെ തള്ളിക്കളഞ്ഞ് കപ്പൽ പൊളിച്ചിട്ടൊരു നന്മ എനിക്ക് വേണ്ട. കപ്പൽ പൊളിച്ചിട്ടൊരു നന്മ എനിക്ക് വേണ്ട. നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് എനിക്കൊരു ശ്രേഷ്ഠത വേണ്ട. തീരുമാനമായിരിക്കട്ടെ. ആ തീരുമാനത്തിൽ നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ. അനേകർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞ് വിശ്വാസക്കപ്പൽ തകർന്ന് ലോകത്തോടു കൂടി ന്യായവിധിയിൽ അകപ്പെട്ട് നശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് സൂചിപ്പിക്കുന്ന ദൂതാണ്. എത്ര കാലം കൊണ്ട് കർത്താവ് പണിതാന്നറിയാമോ? കുഴഞ്ഞ ചേറ്റിൽ കിടന്നതാണ്, ആഴമുള്ള കുഴിയിൽ കിടന്നതാണ്. പക, പ്രതികാരം, ദുർമോഹം, ഇങ്ങനെ അനവധി കാര്യങ്ങളാൽ മലിനപ്പെട്ട് കിടന്ന അവസ്ഥയിൽ നിന്ന് കർത്താവ് കൊണ്ടുവന്നതിന് ശേഷം നല്ല മനസാക്ഷി പണിത് ഈ വിശ്വാസ കപ്പൽ ഇതുവരെയും പൂർത്തിയാക്കിയതിന് ശേഷം ഇതാ അതിനുള്ള സമയം വരുമ്പോൾ അത് പൊളിച്ചു കളയുന്ന ഒരു അനുഭവത്തിലേക്ക് വരാതിരിക്കട്ടെ. നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് നമുക്കൊരു നന്മ വേണ്ട, ഒരു ക്രമീകരണം വേണ്ട. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.